Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞങ്ങളിന്ന് എവിടെയാണ്? ബലദ് ഷർഫിയ ആ ഒരു സ്ഥലത്ത് പോവാണ്.
സുറുമി വന്നാണ് ദുബായിന്ന്. ഓലൊരു
എക്സിബിഷൻ ഉണ്ട് ഗോൾഡിന്റെ.
അപ്പം ഓളെ കാണാൻ വേണ്ടി
surumithane കാണാൻ വേണ്ടി പോവാണ്.
ആ ആ അവിടെ.
ആയ് surumithane കണ്ടു ഗായ്സ്.
ഭക്ഷണം കഴിക്കുന്നു.
വലൈക്കും അസ്സലാം.
നിങ്ങൾ ഉറക്കൊന്നുമില്ലല്ലേ?
ആ അന്നില്ലേ രാത്രിയില്ലേ?
അല്ലോട്ടാ ഷൂര്യ.
ഇവിടെ ഇരുന്നോളി, വരി. ഇവിടെ ഇരുന്നോളി ജസിത്ത. കുട്ടിക്ക് വന്നില്ലേ?
ഞാൻ പറഞ്ഞപ്പോ ഞാൻ വല്ല ഒഴിഞ്ഞു മാറിക്ക.
ജസിത്ത ഉള്ളോണ്ട് ജസിത്ത എവിടെയാണെങ്കിലും തേടി പിടിച്ചു അതാ ജസിത്ത.
ഞാൻ ലാസ്റ്റ് പറഞ്ഞു, നിങ്ങൾ എനിക്ക് വണ്ടി വിളിച്ചെന്നാ മതി, നിങ്ങളൊക്കെ ഉറങ്ങിയോളി. കിട്ടി ബാറ്, ഡയമണ്ട് ബാറിന് കിട്ടി.
ഇതെടുത്തോ, എന്താ വേണ്ടി?
സുറുമി വരുന്നവർക്കൊക്കെ സ്വർണത്തിന്റെ കട്ട കൊടുക്കണമെന്നുണ്ട്.
ഇതോ
തങ്കാണ്.
സുറുമി
ഇതാ മിനു എടുത്തോ.
ആ.
ചോക്ലേറ്റ് ഒന്നും പോലെ.
ഇത് ഇവിടെ ഞാൻ ഇത് നിർത്തതാ.
ബ്രെഡാണല്ലോ.
നമ്മളിങ്ങനെ
ഏയ്, ആരാ എടുത്തത്?
യൂണിഫോം ഒക്കെ ഇട്ടല്ലേ.
ഹലോ, ആ ആ, ആരാ എന്നെ എടുത്തത്? ഇത് ആരാ? എനിക്ക് പറ്റിയില്ലല്ലോ നല്ലോണം. ഫിലിപ്പീൻസിന് കേട്ടോ. ഏയ്,
പോയാലോ?
പോവാ നമ്മൾ.
പോവാ.
ചെന്നിട്ട് ഇപ്പച്ചിക്ക് ഉറങ്ങി നീച്ചിട്ട് വേണം ഡ്യൂട്ടിക്ക് പോകാൻ. കണ്ണൊക്കെ
ഇന്ന് സന്തോഷം ഇവിടെ കണ്ടതിൽ.
അപ്പൊ ഓക്കെ സ്വാമി, ഇൻഷാ കാണാം.
ചായക്കില്ലേ? ചായക്കില്ലേ?
ഞങ്ങൾ പോയിട്ട് അസ്സലാമു
ആ വരുന്നുണ്ട്.
ഓക്കെ.
അലൈക്കും എന്നോട്.
അല്ല, പോവാന്ന് പറഞ്ഞാ അറിയില്ല, ഏത് ഭാഷക്കാർക്കും അറിയാം പോവാ.
ഒന്ന് തുറക്ക്.
Bye. She's a vlogger actually. Say bye.
Ah, <laughs> bye.
Bye.
നടക്ക്.
ആ, ഓനെ ബായ് പറയുന്നുണ്ട്.
പോയി പോയി.
ഫോണൊക്കെ എടുത്തില്ലേ?
താഴ്ത്തില്ലേ തമ്മി?
അവളൊരു കാടല്ലേ.
You have card, right?
Yeah, I have come.
Okay.
Come.
Okay.
Okay, we'll go down. <laughs>
ദിക്കൂടെ ദിക്കൂടെ. ആരടാ?
ഇവിടെ കിളികളാണ്.
ദേ.
നെക്കിയോ? ഇത് നെക്കിയോ?
ചൂടുന്ന വരുന്നേ. ആ പെണ്ണിന് മുടി.
ഇപ്പൊ ഇതിനെ ഒരു എക്സ്റ്റെൻഷൻ ചെയ്യുന്ന ആൾക്കാർക്കല്ലേ എക്സ്റ്റൻഷൻ കൊടുക്കുന്ന.
ആ, surumithane അടുത്തുനിന്ന് പോരാണ്.
Okay okay.
Take care. വലൈക്കും അസ്സലാം.
മെസ്സേജ് അയക്കാം.